ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇസ്ലാമികമായ ഗൗരവമായ വായന ഉണ്ടായില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് ഒരുപക്ഷെ ചില ആളുകൾ വിചാരിക്കും, അതൊക്കെ ഈ പ്രസംഗിക്കും ക്ലാസ് എടുക്കും ചെയ്യുന്ന ആളുകളൊക്കെ പഠിച്ചാൽ പോരെ, ഞാൻ എന്തിനാ അത് വായിക്കണേ, ഞാൻ സാധാരണക്കാരനല്ലേ എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാമിനും ഇസ്ലാമിക സംസ്കാരത്തിനും നേരെ ഇന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ അറിയാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളറിയാതെ ഇസ്ലാം വിരുദ്ധരുടെ അജണ്ടയിൽ നമ്മളും നമ്മുടെ കുടുംബവും അകപ്പെട്ടു പോകും. അതാ ശ്രദ്ധിക്കേണ്ടത്. സാധാരണക്കാര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇസ്ലാമിനും ഇസ്ലാമിക സംസ്കാരത്തിനും മുസ്ലിമീങ്ങൾക്കുമെതിരിൽ വന്നുകൊണ്ടിരിക്കുന്ന കൂരമ്പുകൾ എന്താണ്? വിമർശനങ്ങൾ എന്താണ്? ആരോപണങ്ങൾ എന്താണ്? അതിന്റെ വേരുകൾ എന്താണ്? അതിന്റെ ഹിഡൻ അജണ്ടകൾ എന്താണ്? ഇതൊന്നും അറിയാതെ നമ്മൾ ജീവിച്ചാൽ, നമ്മുടെ പെൺമക്കൾ ജീവിച്ചാൽ, ഞാൻ പെൺമക്കൾ എന്ന് അടിവരടാൻ കാരണം നമ്മുടെ നല്ലൊരു വിഭാഗം പെൺമക്കൾ ഇന്ന് അത്തരം അജണ്ടയുടെ കോടാലി പിടികളായി മാറിയിട്ടുണ്ട്. അത് അവർക്ക് മനസ്സിലായിട്ടില്ല, കുടുംബങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഒറ്റ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ കുട്ടിനോടൊന്ന് പോയിട്ട്, ഡിഗ്രിക്ക് പഠിക്കുന്ന മകളോട് പോയിട്ട്, മോളെ നിനക്കൊരു കല്യാണം ആലോചിക്കട്ടെ എന്ന് ചോദിച്ചു നോക്കി. എനിക്കിപ്പോ കല്യാണം വേണ്ടാന്ന് പറയും. എന്നാ അടുത്ത വർഷം പറ്റുമോ? അതും പറ്റൂല. അത് PG കഴിയട്ടെ, ഓരോന്ന് കഴിയട്ടെ എന്ന് പറയും. അവസാനം ചോദിക്കുമ്പോൾ പറയും, എനിക്ക് കല്യാണം തന്നെ വേണ്ടെന്ന് പറയും. ഈ കല്യാണപ്പേടി ഉണ്ടാക്കിയത് ആരാ? അതിവിടെ ഇസ്ലാം വിരുദ്ധരുടെ ഒരു അജണ്ടയിൽ നമ്മുടെ മക്കൾ പോയി പെട്ടതാണ്. അത് കുടുംബത്തെ കശക്കി എറിയുന്നതാണ്. കാരണം വിവാഹമാണ് കുടുംബത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. വിവാഹത്തെ കശക്കി എറിഞ്ഞാൽ കുടുംബത്തെ ഇല്ലാതെയാക്കാൻ എളുപ്പമാണ്. അത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതിൽ നമ്മുടെ മക്കൾ അകപ്പെട്ടിരിക്കും. അപ്പൊ എന്താണ് ആ ഗൂഢാലോചന? അതാണ് LGBTQ activism എന്ന് പറയുന്നത്. അതാണ് ജെൻഡർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. എത്ര ആളുകൾക്ക് അതറിയാം? ഇതൊക്കെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അതിനെ വായിക്കണം എന്ന് പറഞ്ഞത്, അതിനാ പഠിക്കണം എന്ന് പറഞ്ഞത്, അതിനാ കേൾക്കണം എന്ന് പറയുന്നത്. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മളും നമ്മുടെ കുടുംബം തന്നെ എന്ത് ചെയ്യും? പ്രതിസന്ധിയിലാകും. ഓരോ സംഭവങ്ങൾ വരും നോക്കൂ നിങ്ങൾ. ഇപ്പൊ ഡൽഹിയിൽ ഒരു സ്ഫോടനമുണ്ടായി. ആ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ചിലർ ഉയർത്തിയ വാദമുഖങ്ങൾ ഇതിന് വലിയൊരു ഉദാഹരണമാണ്. ഒരു പുതിയ കോയിനേജ് കൊണ്ടുവരിക, ഒരു വാക്ക് കൊണ്ടുവരികയാണ്. എന്താ വാക്ക്? അവിടെ പിടിക്കപ്പെട്ടിരിക്കുന്നത് ചില ഡോക്ടർമാരെയാണ് എന്നാണ്. അതുകൊണ്ട് ആ ഡോക്ടർമാരായതുകൊണ്ട് തന്നെ ഇതിന് പേരിട്ടിരിക്കുന്നത് വൈറ്റ് കോളർ ടെററിസം എന്നാണ്. അങ്ങനെ ഒരു പുതിയ ടെററിസം ഇന്ന് രൂപപ്പെട്ടു വരുന്നു, ഭീകരത രൂപപ്പെട്ടു വരുന്നു എന്ന് മലയാള ചാനലുകൾ പോലും പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവർ പറഞ്ഞെത്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവരൊക്കെ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇവർ ചാവേറുകളായി പൊട്ടിത്തെറിക്കുന്നതിന്റെ പിന്നിൽ ഒരാശയമുണ്ട്. ഇവർ റാഡിക്കലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഏതാണ് ആ ആശയം? പരലോകമുണ്ട് എന്ന വിശ്വാസം കൊണ്ടാണ്. അത് രണ്ടാമതൊരു ജീവിതമുണ്ട്, പരലോകമുണ്ട്, സ്വർഗമുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇവരിത് ചെയ്യാൻ കാരണം.
എന്താ ആഖ്യാനം? അതായത് ഇവിടുന്ന് മരിച്ചാൽ ചാവേറായൊക്കെ പൊട്ടിത്തെറിച്ചാൽ അവർക്ക് സ്വർഗം കിട്ടും എന്നൊരു വിശ്വാസമാണ് ഇവരൊക്കെ മനസ്സിൽ. അതുകൊണ്ട് അതിന് ആ ആശയത്തെയാണ് ഇനി കൈകാര്യം ചെയ്യേണ്ടതെന്ന്. അതിന്റെ അർത്ഥം എന്താ? പച്ച മലയാളം പറഞ്ഞാൽ പരലോകമുണ്ട്, പടച്ചോണ്ട് എന്ന് പറയുന്നത് ഖുർആനല്ലേ, ഹദീസല്ലേ, ഇസ്ലാമല്ലേ? അപ്പൊ ഇനി കൈകാര്യം ചെയ്യേണ്ടത് ഈ മതത്തെയാണ് എന്ന് പച്ചക്ക് പറയാണ്. അതാരാ പറയണത്? അതാണ് ഞാൻ പറയുന്നത്, ഇസ്ലാം വിരുദ്ധ ശക്തികൾ വാടകക്കെടുത്ത കോടാലിപ്പിടികൾ മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ട്, മുസ്ലിം സമുദായത്തിന്റെ പേരുള്ളവരുണ്ട്. അവരെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത്. അവർ വന്ന് പത്രസമ്മേളനം നടത്തുക. എന്താ പത്രസമ്മേളനം? ഇന്ന ഇന്ന ആളുകളൊക്കെ നിരോധിക്കണം നാട്ടിൽ നിന്ന്, അവരൊക്കെയാണ് അവരാണ് ഇത്തരം പ്രശ്നത്തിന്റെ ആശയത്തിന് പിന്നിലുള്ളത്. മുസ്ലിം നാമധാരികളെ പറയുന്നത്. അവരെ വ്യത്യസ്ത പ്ലാറ്റ്ഫോമിലേക്ക് രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുമ്പോ അവരെ കൊണ്ടാണ് ഇത് പറയിപ്പിക്കുന്നത്. തൊട്ടുടനെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുമായി വേറെ കുറച്ച് ആളുകൾ വരും, എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട്. പേര് മുസ്ലിമുകളായിരിക്കും, പക്ഷെ ഇസ്ലാം വിട്ടിട്ടുണ്ടാവും അവര്. പക്ഷെ അവരുടെ പ്രൊഫൈലിലൊക്കെ ഞാൻ മുസ്ലിമാണെന്നുള്ളതൊക്കെ വരിക, അതിനെ എക്സ് മുസ്ലിം എന്ന് പറയാം. എന്നിട്ട് അവരിത് ഏറ്റുപിടിക്കുക. എന്നിട്ട് പറയുന്നത് ഈ പരലോക വിശ്വാസം അത് പ്രൊഫഷണൽ സമൂഹത്തിലും ഡോക്ടർമാരിലും എഞ്ചിനീയറിലുമാരിലും ഒക്കെ ഈ മതബോധം ഉണ്ടാക്കുന്ന ആളുകൾ വലിയ കുഴപ്പക്കാരാണ് എന്ന രീതിയിലേക്ക് ആഖ്യാനിച്ചു കൊണ്ടുവരുന്നതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പരലോകബോധമുള്ളവർക്ക് ഒരിക്കലും ചാവേറാകാൻ കഴിയില്ല. അതെല്ലാവരും മനസ്സിലാക്കണം, ഈ വിമർശിക്കണവർ മനസ്സിലാക്കണം. കാരണം എന്താന്ന് വെച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവിടെ ചോദ്യം ഉണ്ട് എന്നുള്ളൊരു ഓർമ്മ അവനുണ്ടാവും. അതുകൊണ്ട് അവരത് ചെയ്യൂല. കാരണം എന്താ അറിയോ? കൊലയെക്കുറിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താ? ആദ്യം ഉണ്ടായത് ആദം നബിക്കാണല്ലോ സന്തതികളുണ്ടായത്, രണ്ട് മക്കളുണ്ടായി അല്ലേ? അവർ രണ്ടുപേരുണ്ടായപ്പോ അവര് അള്ളാന്റെ മാർഗത്തിൽ നേർച്ച ചെയ്തു. ഒരാളെ നേർച്ച അള്ളാഹു സ്വീകരിച്ചു, മറ്റേ ആളത് സ്വീകരിച്ചില്ല. അപ്പൊ സ്വീകരിക്കാത്ത വ്യക്തി എന്തായി? മറ്റവനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി അവന്റെ നേരെ ആയുധം നീട്ടാൻ വേണ്ടി തുടങ്ങി. ആ സമയത്ത് ആ മുത്തക്കിയായ മകൻ പറയുന്നുണ്ട്, എന്താ പറഞ്ഞത്? ലഇൻ ബസത ഇലയ്യ യദക ലിതഖ്തുലനീ, നീ എന്നെ കൊല്ലാൻ വേണ്ടി എന്റെ നേരെ നീ ആ കൈ നീട്ടിയാൽ മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക ലിഅഖ്തുലക, നിന്നെ കൊല്ലാൻ ഞാൻ തിരിച്ച് കൈ നീട്ടുകയില്ല. ഒരിക്കലും ഞാൻ നിന്നെ കൊല്ലാൻ കൈ നീട്ടുകയില്ല. കാരണം എന്താ? ഇന്നി അഖാഫുല്ലാഹ് റബ്ബൽ ആലമീൻ, ഞാൻ റബ്ബുൽ ആലമീനായ ആ പടച്ച തമ്പുരാനെ ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഇതാണ് ഇസ്ലാമിന്റെ വിശ്വാസം. ഒരിക്കലും നിരപരാധികളെ കൊല്ലുക എന്നത് ഇസ്ലാം അനുവദിക്കുന്ന ഒരു കാര്യമല്ല. ഹദീസിൽ പറഞ്ഞത് എന്താ? ആത്മഹത്യ ചെയ്ത ആളെ പറ്റി എന്താ പറഞ്ഞത്? ഈ ചാവേറക്രമണം എന്ന് പറഞ്ഞാൽ സ്വയം മരിക്കുകയാണല്ലോ. അതിനെപ്പറ്റി എന്താ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്? ആ ആത്മഹത്യ ചെയ്ത ആൾക്കാർ നാളെ നരകത്തിൽ വരുന്നതാണ്. അവര് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചാടിക്കൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ നരകത്തിൽ അവർ ഇനി ഇങ്ങനെ ചാടിക്കൊണ്ടേയിരിക്കും, അവർക്ക് മരണം ഉണ്ടാവൂല.
ഒരാൾ വയറിന് കുത്തിക്കൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ അയാൾ ഇരുമ്പിന്റെ ദണ്ട് കൊണ്ട് ആ നരകത്തിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കുമെന്നാണ്. ഒരാൾ വിഷം കഴിച്ചുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ അവൻ എല്ലാ കാലത്തും നരകത്തിൽ വിഷം കഴിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നവർ ആലോചിക്കുക, ഇത് ഫൈനൽ എക്സിറ്റ് അല്ല. ജീവിതം മരണമെന്ന് പറയുന്നത് യഥാർത്ഥ ജീവിതത്തിന്റെ ഫസ്റ്റ് എൻട്രൻസ് ആണ് എന്ന ബോധം നമുക്ക് ഓരോരുത്തർക്കും വേണം. അതുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചാവേറായി പൊട്ടിത്തെറിച്ച ഒക്കെ കഴിഞ്ഞു എന്നല്ല, നാളെ പരലോകത്തതിന് നരകത്തിൽ ശിക്ഷ ഉണ്ട്. അത് ഒരു വിശ്വാസിയും പരലോക വിശ്വാസിയും ഒരു നിലക്കോ ചാവേറായി പൊട്ടിത്തെറിക്കുകയില്ല എന്ന് മനസ്സിലാകും. പിന്നെ സാധ്യതയുള്ളത് ആരാ? പരലോകത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഒരുപക്ഷെ സാധ്യത ഉണ്ടാവും. കാരണം എന്താ, ഒരു പരലോകം പടച്ചോനൊന്നുമില്ല, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ കഴിഞ്ഞു എന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓൽ എന്തും ചെയ്യും. കാരണം ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ. പക്ഷെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയല്ല, ഇവിടെ ആരെങ്കിലും അകാരണമായി എന്തെങ്കിലും ചെയ്താൽ അതിന് ഉത്തരം നാളെ പരലോകത്ത് പറയണമെന്ന് ബോധമുള്ളവരാണ് ആര്? വിശ്വാസികൾ എന്ന് പറയുന്നത്. പരലോകത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്തുമാകാം. കാരണം എന്താ, ഇപ്പൊ നമുക്കറിയാം, ന്യൂസിലാൻഡിൽ 2019 ഒരു ഭീകരാക്രമണം ഉണ്ടായി. രണ്ട് മുസ്ലിം പള്ളികൾക്ക് നേരെയാണ് അവിടെ ഉണ്ടായത്. ക്രൈസ്റ്റ് ചർച്ച് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് രണ്ട് മുസ്ലിം പള്ളികളിലാണ് ഭീകരാക്രമണം ഉണ്ടായത്. ഒരു ചങ്ങാതി ചെന്നിട്ട് ഇങ്ങനെ പള്ളിയിൽ വെള്ളിയാഴ്ച ഇരിക്കുന്ന ആളുകൾക്ക് നേരെ നിറയൊഴിച്ചു, ഒന്നിച്ച് നിറയൊഴിച്ചു. ആ നിറയൊഴിച്ച് 51 പേർ തൽക്ഷണം അവിടെ വെച്ച് മരണപ്പെട്ടു. ഒരു പള്ളി മുഴുവൻ ചോരക്കളമായി മാറി. അവസാനം ആ വ്യക്തിയെ പറ്റി അന്വേഷിച്ചു. ആ വ്യക്തിയെ കുറിച്ച് പഠിച്ചപ്പോ മനസ്സിലാക്കിയപ്പോ ബ്രണ്ടൻ ഹാരിസൺ ടാരന്റ് എന്ന് പറയുന്ന ആ വ്യക്തി, അയാളെ മതം ചോദിച്ചു നോക്കുമ്പോ അയാൾക്ക് മതമില്ല എന്നാ പറഞ്ഞത്. അയാൾ ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളാണെന്ന് പറഞ്ഞത്. ഫാർ റൈറ്റ് എക്സ്ട്രീം ആയിട്ടുള്ള ഒരാളായിരുന്നു അദ്ദേഹം, തീവ്ര വലതുപക്ഷത്തിന്റെ ആളായിരുന്നു എന്നതാണ്. ആലോചിച്ച് നോക്കി നിങ്ങൾ, അങ്ങനത്തെ ഒരാളാണ് ആ പണിയെടുത്തത്. അപ്പൊ എല്ലാവരും പറയണത് നിരീശ്വരവാദികൾ എല്ലാവരും ടെററിസ്റ്റുകളാണ് എന്ന് ഈ സംഭവം വെച്ച് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെയൊന്നുമില്ല. ഒരിക്കലും തന്നെ ഭീകരവാദത്തിന് മതമില്ല, മതത്തിൽ ഭീകരവാദവുമില്ല. അത് ചെയ്യുന്ന ആളുകൾക്ക് ഒരൊറ്റ മതമേ ഉള്ളൂ, അത് ഭീകരവാദമാണ് അവരുടെ മതം. അതിൽ ഒരു മതത്തിലേക്കും ചേർത്ത് വെക്കണ്ട, മതമില്ലായ്മയിലേക്കും ചേർത്ത് വെക്കണ്ട. പക്ഷെ ഇങ്ങനെ പറഞ്ഞ് തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ എതിരായ സംഭവങ്ങളാണ് ചരിത്രത്തിൽ കൂടുതലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദശലക്ഷക്കണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്ത ആളുകളെ പറ്റി പഠിച്ചു നോക്കിയാൽ അവർ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരായിരുന്നു. അതിന് ചരിത്രത്തിൽ എമ്പാടും തെളിവുകൾ നമുക്ക് ഇഷ്ടം പോലെ തന്നെ കാണുവാൻ സാധിക്കും. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ എല്ലാവരും പഠിച്ചതല്ലേ? ഒന്നും രണ്ടും ലോകമഹായുദ്ധത്തിന്റെ പിന്നിൽ ഏതെങ്കിലും മുസ്ലിങ്ങളാണോ? അല്ലല്ലോ. പക്ഷെ ആ ലോകമഹായുദ്ധങ്ങളിൽ എന്താ സംഭവിച്ചത്? ഒന്നാം ലോകമഹായുദ്ധത്തിൽ 2 കോടി 2 ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിലാകട്ടെ 8 കോടിയിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആകെ 10 കോടിയിലധികം ആളുകൾ കൊല്ലപ്പെട്ടതാണ് ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും എന്താ, ഇസ്ലാം യുദ്ധത്തിന്റെ മതമാണ്, വാളിന്റെ മതമാണ്, മുഹമ്മദ് നബി യുദ്ധഭ്രാന്തനായിരുന്നു, ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയവനായിരുന്നു എന്നൊക്കെയാണ് ഇത്തരം ആളുകൾ പറയാറുള്ളത്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ടുമല്ലാതെയും പങ്കെടുത്ത മൊത്തം യുദ്ധങ്ങളുടെ കണക്കെടുത്തു നോക്കിയാൽ അതിൽ എത്ര ആളുകളാ കൊല്ലപ്പെട്ടത്?
വെറും 1000-നും 1300-നും ഇടയിലുള്ള ആളുകൾ മാത്രം. ഒന്നും രണ്ടും ലോകമഹായുദ്ധത്തിൽ എത്രയാണ്? 10 കോടിയിലധികം ആളുകൾ. ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഗസയിൽ, ഈ ഗസയിൽ നടന്ന നരനായാട്ടിൽ ഏകദേശം 3.25 ലക്ഷത്തോളം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ വെറും 1300-ൽ താഴെ ആളുകൾ മാത്രമേ ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. എന്നിട്ടാണ് ഇസ്ലാം വലിയ പ്രശ്നമാണ്, മുഹമ്മദ് നബി വലിയ പ്രയാസമാണ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം സമാധാനമാണ്. ഇസ്ലാം മനുഷ്യ ജീവന് പവിത്രത നൽകുന്ന ഒരു മതമാണ്. ഇസ്ലാമിൽ ഒരു നിർബന്ധവുമില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ഒരിക്കലും തന്നെ അതിൽ ബലാത്കാരമില്ല. പിന്നെ ഇസ്ലാമിന്റെ പേരിൽ അതിനെ വേഷം ധരിച്ച ആളുകളെ ഇസ്ലാം വിരോധികൾ തന്നെ വാടകക്കെടുത്തുകൊണ്ട് തീവ്രവാദികളാക്കി മാറ്റുന്നുണ്ട്. അതാണ് ISIS എന്ന് പറയുന്നത്. ആ ISIS ഒരിക്കലും മുസ്ലിങ്ങളല്ല. അവർക്ക് മുസ്ലിം വേഷം മാത്രമേ ഉള്ളൂ. അവർ കൊല്ലുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് മാത്രമേ ഉള്ളൂ. അതിന്റെ പിന്നിൽ സയണിസ്റ്റുകളാണ്, ഇസ്ലാം വിരുദ്ധരാണ്, അവരുടെ ചട്ടുകങ്ങളാണ്. അതുകൊണ്ടാണ് ആലു ശൈഖ് ആ ജനലക്ഷങ്ങളെ ഹജ്ജിന്റെ സമയത്ത് അറഫ മൈതാനിയിൽ ഒത്തുകൂടിയ ജനലക്ഷങ്ങളെ സാക്ഷിയാക്കി പറഞ്ഞത് ISISനെതിരിൽ എല്ലാവരും രംഗത്തിറങ്ങണമെന്ന് പറഞ്ഞത്. അതിനെല്ലാ മുസ്ലിം പണ്ഡിതന്മാരും തള്ളിക്കളഞ്ഞതാണ്. അപ്പൊ ഈ എക്സ് മുസ്ലിമീങ്ങൾ ഇസ്ലാം വിമർശകരുടെ കോടാലികളാണ്, കോടാലി പിടികളാണ്, മെഗാഫോണുകളാണ്. അവർ മറ്റുള്ളവർ പറയുന്നത് മുസ്ലിം വേഷത്തിലും പേരിലും അവരുടെ ഫേസ്ബുക്കിൽ വന്ന് പറയുന്നു, അതൊരാഖ്യാനമാക്കുന്നു. എന്നിട്ട് ഇവിടെ ഇസ്ലാമിനെ മുസ്ലിങ്ങളെ ടാർണിഷ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിത് എന്തിനാ പറഞ്ഞത്? ഇതൊക്കെ മനസ്സിലാക്കിയാലേ ഈ കെണിനെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മക്കളടക്കം ഇത്തരം ആളുകളുടെ കോടാലിപ്പിടികളായി മാറും. അതുകൊണ്ട് നല്ലോണം വായിക്കണം, പഠിക്കണം. ആനുകാലികമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക വിഷയങ്ങളെ പറ്റി കൃത്യമായി നമ്മുടെ കുടുംബങ്ങൾ തിരിച്ചറിയണം.